പുനലൂരിന്റെ വികസന നേട്ടങ്ങൾ പങ്കുവയ്ക്കുന്നതിനും പുതിയ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമായി എൽ ഡി എഫ് പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന ജാഥ സംഘടിപ്പിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ട്.
നഗരസഭാ തലത്തിൽ രണ്ട് ജാഥകളാണ് സംഘടിപ്പിച്ചത്. വെസ്റ്റ് മേഖലാ ജാഥ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് കേളങ്കാവിൽ നിന്നും ആരംഭിച്ച് വൈകിട്ട് സെന്റ് ഗൊരേത്തി എച്ച് എസ് ജംഗ്ഷനിൽ സമാപിച്ചു. L D F convener S Biju ജാഥ ക്യാപ്റ്റനായും കെ രാജശേഖരൻ ജാഥ മാനേജറുമായിരുന്നു. ഈസ്റ്റ് മേഖലാ ജാഥ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് വിളക്കുവട്ടത്തു നിന്നും ആരംഭിച്ച് വൈകിട്ട് ടി ബി ജംഗ്ഷനിൽ സമാപിച്ചു. ജാഥ ക്യാപ്റ്റൻ എസ് രാജേന്ദ്രൻ നായരും അഡ്വക്കേറ്റ് പി എ അനസ് ജാഥ മാനേജറുമായിരുന്നു.
തുടർച്ചയായി രണ്ടാം തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിലെ ജനങ്ങൾ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ അധികാരത്തിലെത്തിച്ച് ആ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് സംജാതമായിട്ടുള്ളത്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ഒരു ഭരണ തുടർച്ച എന്നുള്ള നിലയിൽ ആ ഭ- ഭരണ തുടർച്ച കേരളത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർ- ഏഹ് നടത്തപ്പിലാ നടപ്പിലാക്കി വന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനും വലിയ പദ്ധതികളെ സംബന്ധിച്ച ആ വലിയ പ- പദ്ധതികൾ ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കുവാനും കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ വരണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ജനങ്ങളെ സമീപിക്കുന്നത്. തീർച്ചയായും ജനങ്ങളത് അംഗീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗവൺമെന്റിനെ സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളടക്കം വരുന്ന മുഴുവൻ ആളുകളും ഈ ഗവൺമെന്റിനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വരാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് സഖാവ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളെ സംബന്ധിച്ച് നാം നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്.
പുനലൂർ നഗരസഭയുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും പുതിയ പുതിയ നിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നതിനുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു വാഹന പ്രചരണ ജാഥ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് പുനലൂർ നഗരസഭയിലെ രണ്ട് വാഹന പ്രചരണ ജാഥകളാണ് ഇത്തരത്തിൽ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. ഒരു ജാഥ നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിൽ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എസ് ബിജു നയിക്കുന്ന പ്രചരണ ജാഥ നടന്ന് വരികയാണ്.
എനിക്ക് മുമ്പേ സംസാരിച്ച സി പി ഐയുടെ നേതാവ് ശ്യാംരാജ് നമ്മുടെ നഗരസഭയുമായി ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ വികസന നേട്ടങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുക. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാളെ ഏറ്റവും പുതിയ നവംബർ ഒന്നാണ്, കേരളപ്പിറവി ദിനമാണ്. സ്വാഭാവികമായിട്ട് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതി അതിൻ്റെ നാൽപ്പത്തിമൂന്ന് പേരായിരുന്നു അതിദരിദ്രരായിട്ട് നമ്മൾ കണ്ടെത്തിയത്. എന്നാൽ പത്ത് ദിവസം മുമ്പേ നടന്ന വികസന സദസ്സിൽ അതിദരിദ്രരില്ലാത്ത ഒരു നഗരസഭയായി പുനലൂർ നഗരസഭയെ നമ്മുടെ പ്രിയപ്പെട്ട എസ് ജയമോഹൻ അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. എല്ലാ മേഖലയിലും ഭക്ഷണം കഴിക്കാത്ത ഒരാൾ പോലും, ഒരു നേരം ഭക്ഷണം കഴിക്കാത്ത ഒരാൾ പോലും പുനലൂർ നഗരസഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന വലിയ പ്രഖ്യാപനമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ കൗൺസിൽ.
പത്ത് വർഷമായി പുനലൂർ നഗരസഭയുടെ ഒരു കൗൺസിലർ എന്ന നിലയിലും മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിലും മുൻ ചെയർപേഴ്സൺ എന്ന നിലയിലുമൊക്കെ വിവിധ കാലഘട്ടങ്ങളിലായി നഗരസഭയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ വിഭാഗങ്ങളിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന്, ജനങ്ങളെ കാണുന്നതിനുമാണ് നാം എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നഗരസഭ തൊട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൗൺസിൽ അധികാരത്തിലേറുന്നത് രണ്ടായിരത്തി ഇരുപത് മുതൽ ആണ്. രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേറിയ കൗൺസിൽ അധികാരമേൽക്കുമ്പോൾ ഒരു പക്ഷേ ലോകത്താകമാനം ജനങ്ങൾ കോവിഡ് എന്ന മഹാവ്യാധി തുടർന്ന് വ്യാധിയെ തുടർന്ന് പകച്ചു നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ കൗൺസിൽ അധികാരമേൽക്കുന്നത്. ഒരു പക്ഷേ മറ്റ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിൽ നമ്മുടെ പ്രാദേശികമായി നടക്കേണ്ടുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഫണ്ടുകൾ ജനങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോഴാണ്, അത്തരം ഒരു സാഹചര്യത്തിലാണ് ജനങ്ങളെ സംരക്ഷിക്കേണ്ട ആവശ്യം, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ട ആവശ്യവും അതുപോലെ അവർക്ക് ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾക്കായി തുക നീക്കിവെക്കേണ്ടതായും വന്നിട്ടുള്ളത്.
ഒമ്പത് മണിക്ക് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് ജോർജ് മാത്യു സഖാവ് ഉദ്ഘാടനം ചെയ്ത ജാഥയാണ് ഇപ്പം പുനലൂരിൻ്റെ കിഴക്കൻ മേഖലയിൽ പര്യടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു ജാഥ പുനലൂരിൻ്റെ പടിഞ്ഞാറൻ മേഖലയിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം ഒരു ജാഥ പല സ്ഥലങ്ങളിലും കാൽനട പ്രചരണ ജാഥയായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ മേഖലയിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ മഴയായതുകൊണ്ടാണ് വാഹന പ്രചരണ ജാഥയിലേക്ക് ഇത് കൊണ്ടുവന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പുനലൂർ നഗരസഭയിലും നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് സംവദിക്കുവാനും അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ജാഥ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, കിഴക്കൻ മേഖലയിലെ ഈ ജാഥയുടെ ക്യാപ്റ്റൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് അഡ്വക്കേറ്റ് പി എ അനാസും എൻ സി പിയുടെ സഖാവ് ഷെരീഫ് ഈ ജാഥയുടെ വൈസ് ക്യാപ്റ്റനും അതുപോലെ ഈ ജാഥയുടെ മാനേജർ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് രാജേന്ദ്രൻ നായരുമാണ്. ഈ ജാഥയുമായി ബന്ധപ്പെട്ടുള്ള വികസന ഈ ജാഥയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജാഥ ക്യാപ്റ്റൻ അടക്കമുള്ളവർ സൂചിക്കും.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.